ഓപ്പറേഷൻ നുംകൂർ എന്ന് പറയുന്ന ആ ഒരു സംഭവത്തെ പറ്റി ഒന്ന് വിശദീകരിക്കാവോ? എന്തായിരുന്നു ബേസിക്കലി ആ ഒരു സംഭവം? എങ്ങനെയാണ് അത് സംഭവിച്ചത്?
ഇത് ഈ പറഞ്ഞതുപോലെ ഇവിടുന്ന് ഒരു വണ്ടി കൊണ്ട് നമുക്ക് നേപ്പാളിൽ പോവാം, ഒരു വണ്ടി കൊണ്ട് ഭൂട്ടാനിൽ പോവാം, അതേപോലെ ഭൂട്ടാനിൽ നിന്നൊരു വണ്ടി കൊണ്ട് ഇങ്ങോട്ടും വരാം.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത്തരം വാഹനങ്ങൾ ഓടിച്ചോ അല്ലാതെയോ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അതൊരു റെൻ്റ് കാറിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ.
ഉം. ഉം.
ഇപ്പോൾ ഈ ഭൂട്ടാനൊക്കെയുള്ളൊരു ഒരു മോശപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അവിടേക്ക് ലോകത്തിൻ്റെ എവിടെ നിന്നും വണ്ടി കൊണ്ടുവരാം.
ഉം.
ഞാൻ മനസ്സിലാക്കുന്നത് ഈ പഴയ വാഹനങ്ങൾ മാത്രമല്ല, അതായത് ഇപ്പോൾ
ഉം. കാരണം ഭൂട്ടാനിൽ പ്രൊഡക്ഷൻ ഇല്ലല്ലോ, നേപ്പാളിലും പ്രൊഡക്ഷൻ ഇല്ല, നേപ്പാളിൽ ഇല്ലെന്ന് തോന്നുന്നു.
പ്രൊഡക്ഷൻ ഇല്ല ഇല്ല ഇപ്പം ഈ ഇതിപ്പോൾ നേരത്തെ സെലിബ്രിറ്റി എന്ന പോലെ ദുൽഖറിൻ്റെ ഒക്കെ പേരായതുകൊണ്ട് ഇത് പബ്ലിഷ് ആയി എന്നുള്ളതാണ്.
ആ അപ്പോൾ ഇവരെല്ലാവരും ഇമ്പോർട്ട് ചെയ്യുകയാണ്. ഉം.
ഇതല്ലാത്ത വാഹനങ്ങളും അതുവഴി വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
ഉം.
കാരണം ആ അവിടെ കയറിയിട്ട് അവിടെ രജിസ്ട്രേഷൻ എടുക്കുക പറഞ്ഞാൽ വളരെ സിമ്പിളാണ്,
പക്ഷെ ഹെവി നമ്മളെക്കാട്ടി നമ്മളെക്കാട്ടി ഇമ്പോർട്ട് റെസ്ട്രിക്ഷൻ കൂടുതലല്ലേ?
ടാക്സ് കുറവാണ്. അല്ല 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 അവിടേക്ക് വണ്ടി, ഭൂട്ടാനിലോട്ട് വണ്ടി എത്തിക്കൽ ഈസിയാണ്.
ആണോ?
ആ ഏ ഇന്ത്യ വഴി അല്ല അവർക്ക് ആ ആ ആ അതെ അതെ പക്ഷെ അത് ഭൂട്ടാനിക്കുള്ള ഷിപ്പിംഗ് ആകുമ്പോൾ അത് അങ്ങോട്ടാണല്ലോ പോവുക.
പക്ഷെ അത് ഇന്ത്യ വഴിയേ പോവുള്ളൂ. ഇന്ത്യ വഴിയാണ് പോകുന്നത്. കൊൽക്കത്തയിൽ ഇറക്കിയിട്ടല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ അതെ, എന്തല്ലേ.
പക്ഷെ ഇത് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ സാധനം അവിടെ രജിസ്ട്രേഷൻ നടത്തി ആ രജിസ്റ്റർ വാഹനങ്ങളെ ഇങ്ങോട്ട് നമ്മളെ നാട്ടിലോട്ട് ഓടിച്ചോ അല്ലാതെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെയും ഇപ്പോൾ വാഹനത്തിൻ്റെ പരിവാഹന വളരെ സ്ട്രിക്റ്റാണ്.
ഉം. ഉം.
നമുക്കൊരു എഡിറ്റിംഗ് നടത്തണമെങ്കിൽ കേരളത്തിൽ അതിനുള്ള ഓപ്ഷൻ ഇല്ല.
ഉം.
ഈവൻ നമ്മളൊക്കെ സൗത്ത് ഇന്ത്യയുടെ എൻ്റെ വിശ്വാസത്തിൽ ഹൈദരാബാദ് എവിടെയാണ് അതിൻ്റെ സെൻട്രലിൽ, അവിടേക്ക് മെയിൽ അയച്ച് ഒരുപാട് പേപ്പർ ചെയ്തിട്ടാണ് നമുക്ക് അതിലെന്തെങ്കിലും ഒരു തിരുത്ത് വരുത്താൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
പക്ഷേ എല്ലാവരും മനുഷ്യരാണ്.
ഉം.
ഇപ്പോൾ കേരളത്തിലെ തന്നെ ഒരു ആർ ടി ഓഫീസിനെ കുറിച്ച് ഗണേഷ് കുമാർ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന അതർ സ്റ്റേറ്റ് വാഹനങ്ങളെ പത്ത് ലക്ഷം ടാക്സ് അടക്കുന്ന അഞ്ച് ലക്ഷം ടാക്സ് അടച്ച് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്ന ഒരു ആർ ടി ഓഫീസ് കേരളത്തിലുണ്ട്.
ഉം. ഉം.
ഇതൊക്കെ മനുഷ്യരാണ് ചെയ്യുന്നത്.
ഉം.
ഇതേപോലെ ഇത് ഒരിക്കലും ഈ വാഹനം ഭൂട്ടാനിൽ നിന്ന് വന്ന് എച്ച് ആറിൽ ഈ വാഹനം പോകുന്നില്ല.
ഉം.
ഈ വണ്ടിയുടെ ഫോട്ടോ അല്ലെങ്കിൽ ചേസ് നമ്പർ കൊടുത്ത് അവിടെ അവിടുന്ന് അത് എന്ത് ചെയ്യപ്പെടുകയാണ്, ആർ സി ഉണ്ടാക്കി വരികയാണ്. ഈ വാ വലിയ ലോബികളാണ്.
ഇത്രയും വലിയ ലോബിയാണ്. ഉഫ്, എന്തല്ലേ.
രണ്ടാമത്തത് ആക്സിഡൻ്റ് ആയ വണ്ടികൾ, അതാണ് ഏറ്റവും വലിയ.
ഉം.
ഇവിടെ നമ്മളെ നാട്ടിൽ ഈ ടോട്ടൽ ലോസ് ആയ വാഹനത്തിന് ഓണർക്ക് പൈസ കിട്ടും, പക്ഷേ ഇൻഷുറൻസ് കമ്പനി വീണ്ടും ഈ വാഹനം വിൽക്കുകയാണ്.
ഉം.
ഇതിനിതുവരെ ഒരു തടയിടാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ടിപ്പോൾ എൻ്റെ കയ്യിലൊരു വാഹനമുണ്ട്, രണ്ടായിരത്തി ഇരുപത് വാഹനമാണ്, അത് ഫ്ലഡ് പെട്ടു, ഞാനത് ക്ലെയിം ചെയ്തു, എനിക്ക് ഫ്ലഡ്, എനിക്ക് ഇൻഷുറൻസ് കമ്പനി കംപ്ലീറ്റ് പൈസ തന്നു, ഞാനും എൻ്റെ പ്രശ്നം അവിടെ തീർന്നു.
ഉം. ഉം.
പക്ഷേ ഈ ആർ സി ബുക്ക് ആക്റ്റീവാണ് പരിവാഹനിൽ.
ഉം.
അപ്പോൾ ഈ ഒരു ആർ സി ബുക്ക് വെച്ചിട്ട് ഈ സിമിലറായ വേറെ വാഹനം നമുക്കിതുപോലെ കള്ളക്കടത്ത് കൊണ്ടുവന്നു അല്ലെങ്കിൽ വേറെ രീതിയിൽ കൊണ്ടുവന്നു, നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം,
ഉം.
ഇത് ഇതുപോലെ ചേസ് നമ്പറൊക്കെ ഈ നമ്പർ അതിലോട്ട് വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും.
ശരി, റെഡിയാക്കാം.
അപ്പോൾ വലിയ വണ്ടികളുടെ കേസിൽ പറഞ്ഞാൽ ഇതൊരു വലിയ പ്രോഫിറ്റബിലിറ്റി അല്ലെങ്കിൽ പണം ഉണ്ടാക്കുന്ന ഒരു മാർഗ്ഗമാണ്.
ഉം. ഉം. ഞാൻ ദുൽഖറിനെ പോലുള്ള ആളുകളൊക്കെ എങ്ങനെയായിരിക്കും ഇതിനകത്ത് പെട്ടുപോയത്?
ഇല്ല, ദുൽഖർ അവരൊക്കെ വാഹനത്തിൻ്റെ ഇഷ്ടം കൊണ്ട് വാങ്ങി പോകുന്നതാണ്, അല്ലാതെ ഒരിക്കലും അവർ എന്തായാലും
വാങ്ങി പോകുന്നതാണ്. അല്ല, അവർ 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 പറ്റിക്കപ്പെട്ടതായിരിക്കില്ലേ?
Hundred percent.
ആ.
ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ നമ്മളാരെങ്കിലും നിൽക്കുമോ?
ഉം.
ഇല്ലല്ലോ.
ഉം.
പിന്നെ ഞാൻ പറയുന്നത് സമൂഹത്തിൽ രണ്ടാളറിയുന്ന ആ ഒരാളും ഇത്തരം ഒരു വേണ്ടാത്ത പരിപാടിക്ക് നിൽക്കില്ല. പിന്നെ ദുൽഖറിനെ പോലെ ഒരു ഞാൻ മനസ്സിലാക്കുന്ന ഒരു പരസ്യത്തിന് പോലും അദ്ദേഹം അത്രയും ബാക്ക്ഗ്രൗണ്ട് വർക്കൊക്കെ നടത്തിയാണ് മുഖം കാണിക്കുകയുള്ളൂ.
ഉം. ഉം.
അങ്ങനത്തെ ഒരു വ്യക്തി പറഞ്ഞാൽ ഇത് ഇത് ഓരോ ഓരോ ചാനൽ രൂപപ്പെടുന്ന ഒരു പ്രാവശ്യം ഡീൽ ചെയ്യും, രണ്ട് പ്രാവശ്യം ഡീൽ ചെയ്യും, പിന്നെ ആ ചാനലിൻ്റെ ഉള്ളിൽ കള്ളം കയറും.
ഉം. ഉം.
ഇപ്പോൾ ഈ സെൻട്രലിലുള്ള ആൾ നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോകും, ആ ആളപ്പുറത്ത് ചെയ്യുന്ന ക്രോസ് വെരിഫിക്കേഷൻ നടത്താതെ.
മനസ്സിലായി. ഉം.
അപ്പോൾ ഇത് കളക്ഷൻ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ പറ്റിപ്പോകുന്ന അബദ്ധമാണ്. എന്തായാലും അത് അബദ്ധങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നോക്കുക എന്നല്ലാതെ വേറൊന്നും ചെയ്യാനില്ല.
ഓക്കെ.